നമസ്കാരം. മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രധാനമായി അവതരിപ്പിക്കുവാനുള്ളത്. അത് മൂന്നും മൂന്ന് വിഷയങ്ങളായി തന്നെ അവതരിപ്പിക്കാം. പക്ഷേ ഈ മൂന്ന് വിഷയങ്ങളും തമ്മിലൊരു ചെറിയൊരു അന്തർധാര, ഒരു ബന്ധമുണ്ട്. അത് ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. ഓരോ വീഡിയോയിലും അത് പരാമർശിക്കുന്നതാണ്, ഒന്ന് ശ്രദ്ധിക്കണമെന്നപേക്ഷ. അത്തരത്തിലൊരു ആമുഖത്തോടു കൂടി തുടങ്ങുകയാണ്. ആദ്യമായി പറയേണ്ടത് ഉമർ ഫൈസി മുക്കത്തെക്കുറിച്ചാണ്. സമസ്തയുടെ ഒരു പ്രമുഖ നേതാവാണ്, കേരളത്തിലെ സമസ്തയുടെ പ്രമുഖ നേതാവാണ് എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ കൊണ്ട് വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു സമസ്ത നേതാവ് കൂടിയാണ്. മുസ്ലിം സമുദായത്തിൻ്റെ പ്രമുഖനായൊരു നേതാവ് തന്നെയാണ് ഉമർ ഫൈസി മുക്കം. ആ ഉമർ ഫൈസി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഒരു മുർത്തതോ മർഹൂമോ അങ്ങനെ എന്തോ ഒരു പദം, എന്താണെന്ന് എനിക്കറിയില്ല, ക്ഷമിക്കണം. ചുരുക്കത്തിൽ വിശ്വാസി എന്നാണ് അതിൻ്റെ അർത്ഥം. വിശ്വാസിയായൊരു മുസൽമാന് സഖാവാകുവാൻ കഴിയില്ല എന്നുള്ളൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നു. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഈ ഒരു ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയെങ്കിലും ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ വോട്ടിനെ ഏകീകരിച്ച് തങ്ങളുടെ പാർട്ടിക്ക് അല്ലെങ്കിൽ തങ്ങളുടെ മുന്നണിക്ക് തിരികെ ഭരണത്തിൽ വരണമെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നടക്കുമ്പോൾ വിശ്വാസിയായൊരു മുസൽമാന് സഖാവാകുവാൻ കഴിയില്ല എന്നുള്ള ഉമർ ഫൈസി മുക്കത്തിൻ്റെ പ്രസ്താവന ഏതാണ്ട് അക്കരെ അക്കരെ അക്കരയിലെ ശ്രീനിവാസൻ മോഹൻലാലിനോട് അമേരിക്കയ്ക്ക് തന്നെയും കൂടി കൊണ്ടുപോകണം എന്ന് പറയുന്ന അവസ്ഥയിലുള്ള പ്രകടനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത്. അതായത് ഒരു ശ്രീനിവാസൻ്റെ നിലയിലാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയേണ്ടി വരും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ പറയുന്നത് സഖാവായില്ലെങ്കിലും സാരമില്ല, സമുദായത്തിൻ്റെ സംഘടിതമായിട്ടുള്ള വോട്ടവകാശം ഞങ്ങൾക്ക് സംഘടിപ്പിച്ചു തന്നാൽ മതി എന്നുള്ളൊരു അപേക്ഷയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയപ്പോൾ അതിനെ ന്യായീകരിക്കുന്ന എന്നതുപോലെ പാർട്ടി സെക്രട്ടറി MV Govindan മുന്നോട്ട് വന്ന് സഖാവെന്ന് പറഞ്ഞാൽ സഹപ്രവർത്തകൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, അങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തിയെന്ന് മാത്രമല്ല, തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതായത് ഈ പ്രസ്താവന ഉമർ ഫൈസി നടത്തി തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉമർ ഫൈസിയെ വക്കഫ് ബോർഡിലേക്ക് Kerala സർക്കാർ നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. വക്കഫ് ബോർഡിലേക്ക് നാമനിർദ്ദേശം Kerala സർക്കാർ ചെയ്തതിൻ്റെ തൊട്ട് പിന്നാലെ ഉമർ ഫൈസി വീണ്ടും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം പുറമെ തന്നെ പ്രകടമാക്കുകയും ചെയ്തു, പ്രത്യക്ഷമായി തന്നെ വിളിച്ചു പറയുകയും ചെയ്തു. കാരണം മുനമ്പം പോലുള്ളത് വക്കഫ് ഭൂമി തന്നെയാണ്, അത് സംരക്ഷിക്കുവാനുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളും എന്ന പ്രഖ്യാപിത ലക്ഷ്യമായി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ളൊരു പ്രീണനം, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഉമർ ഫൈസി എന്ന വ്യക്തി മുൻകാലങ്ങളിൽ പാണക്കാട് കുടുംബം, അതായത് മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാക്കളായിട്ടുള്ള പാണക്കാട് കുടുംബത്തിന് അതിലെ ഇപ്പോഴത്തെ നേതാവായ സാദിഖ് അലിയെ ലക്ഷ്യം വെച്ച് പല ആക്ഷേപകരമായ പ്രസ്താവനകളും നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്.
അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളോ ഇന്ന് ഏതാണ്ട് മലക്കം മറിയുന്നു എന്നുള്ള രീതിയിൽ തന്നെ പാണക്കാട് കുടുംബത്തിൻ്റെ തണലിലാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ തഴച്ച് വളരുന്നത് എന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാമുദായിക സംഘടനകളും സാമുദായിക നേതാക്കളും, പ്രത്യേകിച്ച് ഇസ്ലാമിക വിഭാഗത്തിൻ്റെ സമുദായ നേതാക്കൾ, അവരിടതിനോടൊട്ടി നിന്നാലും അല്ലെങ്കിൽ UDFിനോടൊട്ടി നിന്നാലും അവരുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ യാതൊരു മാറ്റവും ഒരു കാലത്തും ഉണ്ടാകുവാൻ പോകുന്നില്ല. ആ ലക്ഷ്യവുമായി തന്നെ അവർ മുന്നോട്ട് പോവുകയും ചെയ്യും. സംഘടിതമായിട്ടുള്ള ഒരു സമുദായം, ഒരു സമ്മതിദാനാവകാശം എന്നുള്ള ഒരു ശക്തിയോടുകൂടി അവരുടെ പിന്നിൽ അവരെ അനുസരിച്ച് നിലകൊള്ളുന്നിടത്തോളം കാലം ഇടതിനെയും വലതിനെയും LDFിനെയും UDFിനെയും ഒരുപോലെ തങ്ങളുടെ വരുതിയിൽ നിർത്തുവാൻ അവർക്ക് സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പരസ്യമായി തന്നെ ഒരു വിശ്വാസിയായ മുസൽമാന് ഒരിക്കലും ഒരു സഖാവാകുവാൻ കഴിയില്ല എന്ന് പ്രസ്താവിച്ച ഒരു വ്യക്തിയെ LDF സർക്കാർ, അതും ഇരട്ടച്ചങ്കൻ ഭരിക്കുന്നു അല്ലെങ്കിൽ നേതൃത്വം നൽകുന്നു എന്ന് പറയുന്ന LDF സർക്കാർ വഖഫ് ബോർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. ഈ വഖഫ് ബോർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് നിഷ്കളങ്കമായൊരു പ്രവൃത്തിയായിട്ട് നിങ്ങൾ കാണരുത് നിഷ്കളങ്കരെ. ഇത്തരത്തിൽ തീവ്രമായിട്ടുള്ള ആശയങ്ങൾ പരസ്യമായി പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾക്ക് പ്രശസ്തനായൊരു വ്യക്തിയെ, അല്ലെങ്കിൽ കുപ്രശസ്തനായൊരു വ്യക്തിയെ തന്നെ തിരഞ്ഞു പിടിച്ച് വഖഫ് ബോർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ടെങ്കിൽ മുനമ്പം സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഉറപ്പുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യപ്രാപ്തിക്കുള്ള മാർഗനിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ആ മാർഗത്തിലേക്കുള്ള പ്രയാണത്തിനുള്ള സഹായങ്ങളോ ഇടതുപക്ഷ സർക്കാർ സമസ്തയ്ക്കോ അല്ലെങ്കിൽ ഉമർ ഫൈസി മുക്കത്തിനോ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള സംശയങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പക്ഷേ സംഘടിതമായൊരു ശക്തിയോടാണ്, ഒരു സാമുദായിക ശക്തിയോടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും തന്നെ അത്തരത്തിലുള്ളൊരു ചോദ്യം സമീപകാലത്തൊന്നും ഉന്നയിക്കുവാൻ പോകുന്നില്ല. അത്തരത്തിലുള്ളൊരു പ്രതീക്ഷയെ വേണ്ട. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മുനമ്പംകാരും മുനമ്പം പോലുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ആളുകളുമാണ് ചിന്തിക്കേണ്ടത്, ചോദിക്കേണ്ടത്, അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടത്. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.